മാളയിൽ നിന്ന് നമ്മൾ കൊടകരയ്ക്ക് പോകുന്ന റൂട്ടിലാണ് പാമ്പ് മേക്കാട് മന. അത്യാവശ്യം. ഹായ് ഹലോ എല്ലാവർക്കും RINSHIL VLOGS-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ മാളയിലാണ് ചായ കുടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏകദേശം വീടിന്റെ അടുത്തുനിന്നൊരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് മാള വരുന്നത്. അപ്പം ഇന്ന് നല്ല മഴയായതുകൊണ്ട് തന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വെറുതെ ചുമ്മാ ഇറങ്ങിയതാണ്. ഓക്കെ, ഇനി നമുക്ക് നേരെ ചായക്കടയിലേക്ക് പോകാട്ടോ. അപ്പൊ നമ്മളിത് മാളയില് ചായക്കടയുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ചായക്കട. ഞങ്ങൾ മിക്കപ്പോഴും ഇവിടെ വന്നിട്ടാണ് ചായ കുടിക്കാറ്. കാരണം ഒരു ചെറിയൊരു തട്ടുകടയാണ്, പക്ഷെ അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. ഇന്നിപ്പോ നമ്മൾ ചായ മാത്രം കുടിക്കാനാണ് വന്ന് വന്നേക്കുന്നത്, കാരണം നല്ല മഴയാണ് ഇവിടെ. ഓക്കെ,
ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങണ്ടേ? ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങണ്ടേ? ഇന്ന് ഷോപ്പുണ്ടായില്ലേ?
ഇന്ന് ആ ഉണ്ടായിരുന്നു, നേരത്തെ അടച്ചു.
രണ്ടാം ചായക്കട.
കാരണം നമ്മുടെ ചായ ഞാൻ കാറിലേക്ക് കൊണ്ടുവന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പിള്ളേരൊക്കെ ഉള്ള കാരണം കൊണ്ട് എന്താ പറയാ, അവർ പുറത്തേക്ക് ഇറക്കേണ്ട മഴ ആയതുകൊണ്ട് ഞാൻ പോയി ചായ അവിടെ നിന്ന് ഇങ്ങോട്ട് മേടിച്ചിട്ട് വന്ന്. നല്ല അടിപൊളി ചായ ഉണ്ട്, നല്ല അടിച്ച ചായയാണ്, നല്ല സൂപ്പർ ചായയാണ്. എല്ലാവർക്കും ഇഷ്ടമായി. അവരൊക്കെ ആദ്യമായിട്ടാണ് ഇവിടെ ചായ കുടിക്കാൻ വന്നത്. ഞാൻ മിക്കപ്പോഴും വന്നിട്ട് ചായയും പൊറോട്ടയും അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. നല്ലൊരു പ്രത്യേക വൈബുള്ളൊരു കടയാണ് കേട്ടോ അത്. ഓ പ്രത്യേക അത് കാണുന്നില്ല, പുറത്ത് നല്ല മഴയായതുകൊണ്ട് മിസ്റ്റാണ് വണ്ടിയിൽ. ഓക്കെ, അപ്പം ഇനി ചായ കുടിച്ചിട്ട് അടുത്ത വിശേഷങ്ങൾ പോവാം. ദേ ഇതാണ് നമ്മുടെ കട വരുന്നത്. മാള ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് അടുത്താണ് ഈ ഷോപ്പ് വരുന്നത്. റാഹത്ത് എന്നാണ് ഈ കടയുടെ പേര്. ഈ കാണുന്നതാണ് Mala bus stand, transport bus stand. Okay, അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഇതാണ് വരുന്നത് കേട്ടോ. അവിടുത്തെ ഒരു പ്രത്യേക തലശ്ശേരി ബിരിയാണി എന്ന് പറയുന്ന ബിരിയാണി ഉണ്ട്. അത് നല്ല സൂപ്പർ ബിരിയാണി. അത്യാവശ്യം റൈസും ഉണ്ടാവും, അതുപോലെ തന്നെ ചിക്കൻ്റെ പീസ് ആണെങ്കിലും മൂന്ന് പീസ് വെച്ചുണ്ടാവും. ഒരു ഇത്തയും ഇക്കയും കൂടിയാണ് ആ ഷോപ്പ് നടത്തണത്. നല്ല അടിപൊളി ബിരിയാണിയാണ്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ പൊറോട്ടയും ബീഫും, അതും എന്താ പറയാ ഈ ഒരു ഏരിയയിൽ നമുക്ക് നൈറ്റ് കഴിക്കാൻ പറ്റുന്നതിൽ അടിപൊളി ഐറ്റമാണ് പൊറോട്ടയും ബീഫും. അതുപോലെ തന്നെ അവിടെ ഒരു നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കാരണം ചിക്കൻ പപ്സ്, അതുപോലെ തന്നെ ചിക്കൻ സമൂസ, അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ മാളയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യാ. ഇപ്പൊ ഈ മാള നമ്മുടെ ഗുരുധർമ്മ ഹോസ്പിറ്റലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊന്നും ഒരാളില്ലെന്നിപ്പോ നിലവില്, കാരണം അത്രയ്ക്ക് മഴയാണ് ഇപ്പൊ നിലവില്. ഇത് ഈ നേരെ കാണുന്നതാണ് നമ്മുടെ ജൂതപ്പള്ളി. നല്ല ആയിരത്തി നല്ലൊരു വർഷം പഴക്കമുള്ളൊരു ജൂതപ്പള്ളിയാണിത്. ഇപ്പൊ നിലവില് ഈ ജൂതപ്പള്ളിയുടെ ഓട് മേൽക്കൂര മൊത്തം പൊളിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ കാറ്റിലും മഴയിലും ഫുള്ള് ജൂതപ്പള്ളിയുടെ മേൽക്കൂര പോയി എന്നാണ് പറയുന്നത്. ഇവിടെ എന്താ ദേ മുസ്ലിം പൈതൃക മറവിൽ ദേ ദേ ഇത് നോക്കി പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ട് അതിന്റെ എന്തൊക്കെയോ ഭാഗമായിട്ട്. അപ്പോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇപ്പൊ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ നമുക്ക് കാണാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. പണ്ടത്തെ ജൂതപ്പള്ളിയുടെ കുറെ സംഭവങ്ങൾ, അവിടുത്തെ രാജാക്കന്മാര് കൊണ്ടുവന്നിരിക്കുന്ന കുറെ ഐറ്റംസ് ഉണ്ട്. ഞാനൊരു ദിവസം എക്സിബിഷന് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു മാസം മുൻപ് ഒരു എക്സിബിഷൻ വെച്ചിട്ടുണ്ടായി അവര്. അപ്പൊ അത്യാവശ്യം നല്ലൊരു സംഭവമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇപ്പോ മാള തൊട്ടടുത്ത ഒരു നാടാണ്. പക്ഷെ എങ്കിലും നമ്മൾ നമ്മളെ വീടിന്റെ അടുത്ത് നിന്നിരിക്കുന്ന സാധനങ്ങളൊന്നും കാണാറില്ല. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഇതില് ഒരു എക്സിബിഷൻ പോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ഞാൻ വന്ന് കണ്ടതാണ്. നമ്മുടെ ഈ ജൂതപ്പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ക്രിസ്ത്യൻ പള്ളി വരുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയാ പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു പള്ളിയാണ് ഇതിട്ടത് നമ്മുടെ. കാരണം മാള ഏരിയയിൽ കൂടുതലും ക്രിസ്ത്യൻസ് ആണ് ഉണ്ടാവാറ്. ഇതാണ് നമ്മുടെ മാള ക്രിസ്ത്യൻ പള്ളി വരുന്നത്. ഇവിടെ നിന്ന് നേരെ നമ്മൾക്ക് പോയി കഴിഞ്ഞാൽ ashtamichira തൃശ്ശൂർ റൂട്ടാണ്. അപ്പോൾ നമുക്കിനി നേരെ അഷ്ടമിച്ചിറയിലേക്ക് പോവാം. മാളയിൽ നിന്ന് നമ്മൾ കൊടകരയ്ക്ക് പോകുന്ന റൂട്ടിലാണ് പാമ്പുമേക്കാട് മന. അത്യാവശ്യം നല്ല രീതിയിൽ പ്രശസ്തമായൊരു അമ്പലമാണ് പാമ്പുമേക്കാട് മന. അപ്പോൾ അതും നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും പുറം രാജ്യങ്ങളിൽ നിന്ന് പുറം നാട്ടുകളിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ ഒരു പ്രത്യേകതരം ഒരു അമ്പലമാണ്. പാമ്പ് മെയിനായിട്ട് പാമ്പുകളുടെ ഒരു മെയിൻ സ്ഥലമാണ് പാമ്പുമേക്കാട് അമ്പലം. അത് നമ്മുടെ മാളയില് പാമ്പുമേക്കാട് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വടമയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടേക്കുള്ള വഴി ഞാൻ കാണിച്ചു തരാം.
ഇതാ ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോകുമ്പോഴാണ് പാമ്പുമേക്കാട് മന വരുന്നത്. ഇവിടെ നിന്നൊരു ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ, ഈ ജംഗ്ഷനിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലോട്ടാണ് പാമ്പുമേക്കാട് അമ്പലം വരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പുറത്ത് വരുന്ന പുറത്തുനിന്ന് വരുന്നവർക്കും പിന്നെ അതുപോലെ തന്നെ ഈ സ്ഥലം അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ സ്ഥലം ഇതിന്റെ ഡീറ്റെയിൽ പറയുന്നത്. നമ്മള് ട്രെയിനാണ് വരുന്നതെങ്കിൽ ചാലക്കുടിയിൽ ഇറങ്ങിയിട്ട് മാള ബസ് കയറി നേരെ പാമ്പുമേക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ബസ്സിൽ ഇവിടെ ഇറക്കി തരും. അതുപോലെ തന്നെ ബസ്സിനാണ് വരുന്നതെങ്കിൽ തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് തൃശ്ശൂരിൽ നിന്ന് ഡയറക്റ്റ് നമ്മുടെ മാളയ്ക്ക് ബസ് വരുന്നുണ്ട്. അപ്പോ തൃശ്ശൂരിൽ നിന്ന് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം നാൽപ്പത് കിലോമീറ്ററോളം അടുത്താണ് നമ്മുടെ മാളയിലേക്ക് വരുന്ന ദൂരം. അപ്പോ തൃശ്ശൂരിൽ നിന്നും ഡയറക്റ്റ് ട്രാൻസ്പോർട്ട് ബസ് അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സും വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മ അങ്കമാലി, ആലുവ, എറണാകുളം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ആലുവയിൽ നിന്നും അങ്കമാലിയിൽ നിന്നും നേരിട്ട് ബസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ കാണുന്ന ഈ ഇടതുവശത്ത് കാണുന്നതാണ് പാമ്പുമേക്കാട് കാരണവർ എന്ന് പറയുന്ന ഒരു ആളുടെ വീട് വരുന്നത്. ഇവിടെയാണ് അവരുടെ വീട്, മെയിൻ ആൾക്കാരുടെ. ഇതിന്റെ വലതുവശത്താണ് നമ്മുടെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഒരു വൃശ്ചികം ഒന്നെന്ന് പറയുന്നൊരു നമ്മുടെ മലയാള മാസം ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നൊരു സമയമാണ്. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് നമുക്ക് അകത്തേക്ക് പ്രവേശനമില്ല. ഇതാണ് നമ്മുടെ പാമ്പുമേക്കാട് അമ്പലം. നമ്മുടെ മാളയിലെ ഏറ്റവും ഒരു വലിയൊരു അമ്പലം തന്നെയാണ് ഇത് വരുന്നത്. ഈ പാമ്പുമേക്കാട് അമ്പലത്തിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് നമ്മുടെ പാമ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അലർജി, പിന്നെ ദോഷങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോ ഇവിടെ വന്ന് വഴിപാട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഐതിഹ്യം വരുന്നത്. ഒരുപാട് ആൾക്കാർ പുറം നാട്ടുകളിൽ നിന്ന് വന്ന് ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അവർക്ക് അതിനുള്ള പ്രതിഫലവും കിട്ടാറുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന ഒരു സംഭവമാണ്. നമ്മളിപ്പോ തിരിച്ച് നമ്മുടെ അഷ്ടമിച്ചിറയിലേക്കുള്ള റൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അമ്പലവും പരിസരവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോയത്. നമ്മളിപ്പോ പിന്നെയും കൊടകര റൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളമാണ് അഷ്ടമിച്ചിറ ജംഗ്ഷനിലേക്ക് വരുന്നത്. ഈ അഷ്ടമിച്ചിറ ജംഗ്ഷനിൽ നിന്നാണ് ഒരു റൈറ്റ് പോകുമ്പോഴാണ് നമ്മൾ ചാലക്കുടി വരുന്നത്. ചാലക്കുടിയാണ് നമ്മുടെ ഈ ഈ സ്ഥലത്തിന്റെ അടുത്ത റെയിൽവേ സ്റ്റേഷൻ വരുന്ന ഒരു സ്ഥലം വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ട്രാവൽ ബുക്ക് ബുക്ക് ചെയ്ത് വരുന്ന ബസ്സുകളൊക്കെ വരുന്നത് ചാലക്കുടിയിലാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്നൊരു മെയിൻ സെന്റർ എന്ന് പറയുന്നത് ചാലക്കുടിയാണ്. ഇതാണ് അഷ്ടമിച്ചിറ ജംഗ്ഷൻ വരുന്നത്. ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് പോകുമ്പോഴാണ് ചാലക്കുടിക്കുള്ള റൂട്ട് വരുന്നത്. നമുക്കിപ്പോ ഈ ഈ ബേക്കറി കയറി പിള്ളേർക്കുള്ള രണ്ട് മൂന്ന് മിഠായികളൊക്കെ മേടിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് വണ്ടി നിർത്തിയേക്കാണ്.
അങ്ങനെ നമ്മുടെ ഏഹ്, ഇന്നത്തെ Night Drive കഴിഞ്ഞു. നമ്മൾ ഈ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും tata, bye bye, good night. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you all.